ഇവിടെ പമ്പ മുതൽ സന്നിധാനം വരെ എത്തുമ്പോൾ അറ്റാക്ക് മൂലം, ഹാർട്ട് അറ്റാക്ക് മൂലം കഴിഞ്ഞ പ്രാവശ്യം മരിച്ചത് നാൽപ്പത്തിരണ്ട് പേരാണ്. നമുക്കതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെൽത്ത് പോളിസിയും നിലവിലില്ല. ഇത് പരിഹരിക്കുവാനാകെ ഒരു മാർഗം മരണനിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് I M A, Indian Medical Association ഒരു പ്രപ്പോസലുമായി ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. ഒരു mission, A E D A E D എന്ന് പറയുന്നൊരു മിഷൻ, അതായത് അറ്റാക്കിൻ്റെ അറ്റാക്ക് വന്നാൽ ഷോക്ക് കൊടുത്ത് പെട്ടെന്ന് അതിൽ നിന്ന് മുക്തനാക്കുവാനുള്ളൊരു യന്ത്രമാണ്. അത് പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ അറ്റാക്ക് വന്ന പേഷ്യൻസിന് ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയാൽ ജീവിക്കുവാനുള്ള സാധ്യത വളരെ കൂടും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു മിഷൻ, എ ഇ ഡി missions ഒരു അഞ്ചെണ്ണം ഞങ്ങൾ വാങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. പമ്പ മുതൽ അപ്പാച്ചിമേട് വരെ ആ മേഖലയിലാണ്, നീലിമലയും അപ്പാച്ചിമേടും കയറി വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഭക്തർക്ക് ഈ അറ്റാക്കിൻ്റെ ഒരു സാധ്യത, കാർഡിയാക് അറസ്റ്റിൻ്റെ സാധ്യത ഏറെയുള്ളത്. അതുകൊണ്ട് ഓരോ അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അവിടെ ഇപ്പം നമുക്ക് പിന്നെ എമർജൻസി മെഡിക്കൽ കെയർ സെൻ്ററുകളുണ്ട്. ഞങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് മെഡിക്കൽ കെയർ സെൻ്ററുകൾ ഈ ഈ ഈ മേഖലയിലുണ്ട്. ഓരോ അര കിലോമീറ്ററിലുള്ള അവിടെ ആ ഇ എം സിയിൽ ഇതുകൂടി വച്ച് കാർഡിയാക് അറസ്റ്റ് വരുന്ന രോഗികളെ പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ആരോഗ്യവകുപ്പുമായി ചേർന്നിട്ടാണ് ഞങ്ങൾ ഈ പദ്ധതി ആലോചിക്കുന്നത്.